നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 3-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. ഏകദേശം 4:30 കൂടിയിട്ടാണ് ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്നലെ ശ്രീഭൂതബലിയായിരുന്നു. അപ്പോൾ 4:30-ക്ക് നട തുറന്നതിന് ശേഷം ശീവേലി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ 4:30-ക്ക് തന്നെ ഭക്തർക്ക് അകത്ത് കയറി ദർശിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തുന്ന സമയത്ത് പ്രാദേശികം ക്യൂ ഒക്കെ അകത്തേക്ക് ഇങ്ങനെ ആ ക്യൂവിലേക്ക് ഇങ്ങനെ കയറ്റി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നിന്ന് അങ്ങനെ ഞങ്ങൾക്കും ആ ക്യൂവിലേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ആദ്യത്തെ കുറച്ച് പേരെ വേഗം തന്നെ ദർശനത്തിന് അവിടെ നിന്ന് കടത്തി വിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാമത്തെ ട്രിപ്പാണ് കയറാനായിട്ട് സാധിച്ചത്. അങ്ങനെ കൊടിമരത്തിൻ്റെ ആ തൊട്ട് മുന്നിലുള്ള ആ ഭാഗത്ത് വന്ന് നിന്ന് ഞങ്ങളുടെ ആ ഭാഗം ഗേറ്റ് ഇങ്ങനെ അടച്ചു. അങ്ങനെ ആ ജനറൽ ക്യൂ വിടുന്ന ആ സമയത്ത് ഒരു അമ്മ വീൽ ചെയറിൽ ഇങ്ങനെ തൊഴാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ വന്നതിന് ശേഷം പിന്നെ ആരെയും അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ പോകുന്ന ആ ഒരു ക്യൂ എന്ന് പറയുന്നത് സോപാനം തൊഴലായിരുന്നു. അപ്പോൾ ശ്രീഭൂതബലി ഉള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ സോപാനം തൊഴൽ കഴിഞ്ഞ് പിന്നെ എല്ലാം ഏകാന്തം തൊഴലാക്കിയിട്ട് മാറ്റുന്ന ഒരു രീതിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നീട് കയറുന്ന ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഏകാന്തം തൊഴലാണ് ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 5 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി ആ ഗേറ്റ് തുറന്നിട്ട് ബലിക്കലിനരികിലൂടെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച പാടെ കണ്ടു മുകളിലായിട്ട് ഇങ്ങനെ ധാരാളം വനമാലകൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. താമരപ്പൂക്കൾ കൊണ്ടും തുളസി കൊണ്ടും കോർത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള വനമാലകളായിരുന്നു ഇങ്ങനെ വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മണ്ഡപത്തിനരികിലേക്ക്, നേരത്തെ പറഞ്ഞല്ലോ ഏകാന്തം തൊഴലായിരുന്നു ഉണ്ടായിരുന്നത്. ആ മണ്ഡപത്തിനരികിലേക്ക് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് കണ്ടു നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് കാളിയ മർദ്ദന രൂപത്തിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. കാളിയൻ്റെ ആ ഭണത്തിനു മുകളിൽ ഇരു കാലുകളും ഇങ്ങനെ ചവിട്ടി നിന്ന് ഇടത് കൈ കൊണ്ട് കാളിയൻ്റെ വാലിൽ പിടിച്ചിട്ടുണ്ട്, വലതു കൈയിലൊരു പൊന്നോടക്കുഴലും പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവാൻ ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ ഭക്തരും ഇങ്ങനെ ആ മണ്ഡപത്തിനരികിലേക്ക് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ആ കാളിന്ദി തീരത്തിലേക്കാണ് ഇങ്ങനെ നടന്നടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രതീതിയായിരുന്നു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്. ഒന്നെല്ലാവരും കണ്ണടച്ചുകൊണ്ട് മനസ്സിൽ ഒന്ന് കണ്ടു നോക്കൂ, ഒന്ന് നന്നായി ഭഗവാനെ ധ്യാനിച്ച് നമ്മളെല്ലാവരും ഗോപീ ഗോപന്മാരായി ആ കാളിന്ദി തീരത്തേക്ക് ഇങ്ങനെ നടന്നടുക്കുന്നു. ശ്രീലകമാകുന്ന ആ കാളിന്ദിയിലെ ഭഗവാൻ ഇങ്ങനെ കാളിയൻ്റെ ഭണത്തിന് മുകളിലായിട്ട് ചവിട്ടി നിൽക്കുന്നു. ഒരു നൃത്തം ആടാനുള്ള ആ ഒരു ഭാവത്തിലായിട്ട് ഒന്നിനും എനിക്ക് പേടിയില്ല എന്നുള്ള രീതിയിലാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒന്നുകൂടെ മനസ്സിരുത്തി ധ്യാനിച്ച് നമ്മളിങ്ങനെ നമ്മുടെ അകക്കണ്ണിൽ ഇങ്ങനെ കാണുവാണെങ്കിൽ ആ കാളിന്ദിയുടെ തീരത്ത് ഇടതുഭാഗത്തായിട്ട് യശോദാമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ണാ അങ്ങനെ ചെയ്യല്ലേ, അരുതേ, എന്തെങ്കിലും സ്വന്തം നമ്മുടെ മകനെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ള രീതിയിൽ പേടിച്ച് കരഞ്ഞുകൊണ്ടാണ് യശോദാമ്മ ഇങ്ങനെ നിൽക്കണത്. തൊട്ടടുത്തായിട്ട് അമ്മയെ ആശ്വസിപ്പിക്കാനായിട്ട് ബലരാമനും കൂടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പക്ഷെ നമ്മുടെ ഉണ്ണിക്കാവട്ടെ യാതൊരു പേടിയുമില്ല കേട്ടോ. ഇത്രയും ആഴമുള്ള കാളിന്ദിയിലാണെന്നോ ഉഗ്രവിഷമുള്ള കാളിയൻ്റെ ഭണത്തിന് മുകളിലാണെന്നോ എന്നുള്ള ഒരു ചിന്തയും ഇല്ലാതെ ഇതൊക്കെ എനിക്ക് നിസ്സാരാണ് അമ്മേ എന്നുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ആ ഭണത്തിന് മുകളിൽ ചവിട്ടി നിൽക്കുന്നത്. ഒരു പൂ പിടിക്കുന്ന ലാഘവത്തോട് കൂടിയിട്ടാണ് കാളിയൻ്റെ വാലും പിടിച്ചു നിൽക്കുന്നത്. ഒന്നുകൂടെ നമ്മളിങ്ങനെ മനസ്സിരുത്തിയാൽ അതാ വലതുഭാഗത്തായിട്ട് രാധാറാണി ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നുണ്ട്. തൻ്റെ പ്രാണനെ, തൻ്റെ പ്രാണപ്രിയനെ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ള ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോഴും നമ്മുടെ ഉണ്ണിക്കണ്ണ രാധയെ ഇങ്ങനെ ഇടംകണ്ണിട്ട് നോക്കുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട രാധേ, ഇതൊക്കെ ഞാൻ എത്ര തവണ കണ്ടതാ എന്നുള്ള രീതിയിലാണ് ഉണ്ണി നിൽക്കുന്നത്. അത്രയും ഗംഭീരമായിട്ടുള്ള ആ ഒരു ചിത്രമാണ് നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ഇങ്ങനെ വരുന്നത് അല്ലേ? പിന്നെ ഇതിനോട് കൂടെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട വേറൊരു ഭാഗം കൂടിയുണ്ട്. എത്ര ദുഷ്ടനായിട്ടുള്ള ഒരു സർപ്പമാണെങ്കിൽ കൂടി ഭഗവാന്റെ ആ കുഞ്ഞു തൃപ്പാദങ്ങൾ തൻ്റെ ഭണത്തിന് മുകളിൽ ഇങ്ങനെ പതിയാനുള്ള ഒരു ഭാഗ്യം കൂടെ സിദ്ധിച്ചിട്ടുള്ള ശരിക്കും ഒരു പുണ്യാത്മാവ് തന്നെയാണല്ലേ കാളിയൻ. ആ ഒരു കാര്യം കൂടെ നമ്മളിവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭംഗിയുള്ള നമ്മുടെ എല്ലാം മനസ്സിനെ നിറയ്ക്കുന്ന ആ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രകൃതി തന്നെയായിരുന്നു. മഴയൊക്കെ ഇങ്ങനെ നന്നായി ഇങ്ങനെ നല്ല ഭംഗിയിൽ പെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രകൃതിയും കൂടിയായിരുന്നു ഇന്നലെ ഗുരുവായൂരുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മുടെ മനസ്സിൻ്റെ ആ ഉള്ളിലിങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ആ അലങ്കാരം ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് അത്ര ഗംഭീരമായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ കാളിയൻ്റെ ഭണത്തിന് മുകളിൽ ആ കുഞ്ഞു തൃപ്പാദങ്ങൾ ഇങ്ങനെ ചവിട്ടി നിൽക്കുന്നു. കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്, ഒരു പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. അരയിലൊരു കിങ്ങിണി ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈകളിലും വളകൾ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. തോൾവളകളുണ്ട്. രണ്ട് മാലയാണ് ഇന്നലെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒന്ന് എന്നും അണിയാറുള്ള ആ വളയം പോലത്തെ ഒരു മാലയാണ്. വേറെ ഒരെണ്ണം കുറച്ച് നീളത്തിലുള്ള ഒരു കാശുമാല പോലെയാണ് കേട്ടോ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. കാരണം ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. അത്ര നല്ല ഭംഗിയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന ഒരു മാലയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കാതുപൂക്കൾ ഇങ്ങനെ ചൂടിയിട്ടുണ്ട്. നെറ്റിയിൽ വലിയൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു തിരുമുടിമാലയാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. വെളുത്ത നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിപ്പൂക്കളും ചേർന്ന് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. പിന്നെ രണ്ടുണ്ടമാലയായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിപ്പൂക്കൾ ധാരാളമായിട്ട് കോർത്ത് ഇടയിൽ വളരെ നേരിയ രീതിയിൽ തുളസി കോർത്തിട്ടുള്ളതായിരുന്നു.
വേറൊരെണ്ണം ഉണ്ടായിരുന്നത് ആ ശിരസിൻ്റെ ആ ഭാഗത്ത് കുറച്ച് തുളസി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. കൂടുതലും ഉണ്ടമാലയിൽ ഇന്നലെ ചുവപ്പ് നിറമായിരുന്നു കാണാനായിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും ഭംഗിയുള്ള നമ്മുടെ മനസ്സിനെയെല്ലാം തണുപ്പിക്കുന്ന ആ ഒരു കാഴ്ചയായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ കാളിയമർദ്ദന നടനമാടാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ കാളിയമർദ്ദന രൂപത്തിലുള്ള നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു വെള്ളം മുണ്ടിൽ ചുവപ്പ് കരയുള്ള ഒരു ഉടയാടയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. തൊട്ടടുത്തായിട്ടൊരു മഞ്ഞ പട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കദളിപ്പഴങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്വർണ്ണപ്പൂക്കൾ കാതുകളിലും അതുപോലെ തന്നെ തുമ്പിക്കൈയിലും ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സ്വർണ്ണ പൊട്ട് നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. കിരീടം ചൂടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനിരിക്കുന്ന ഒരു ഗണപതി ഭഗവാനായിട്ടായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പുറകിലേക്ക് തിരിഞ്ഞ് സരസ്വതി ദേവിയെയും തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെയും തൊഴുതു. അപ്പോൾ ഇന്നലെ കുഞ്ഞീഷ്ണൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരു ഭക്തൻ കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഇന്നലെ വൈകിട്ട് തൊഴാനായിട്ട് വന്നിരുന്നു അത്രേ. അപ്പം നാലമ്പലത്തിനകത്ത് കയറി കുഞ്ഞീഷ്ണനെ നോക്കി കാണാനായിട്ട് സാധിച്ചില്ല, അത് എവിടെയാണെന്ന് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറൂരമ്മയുടെ അടുത്താണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറൂരമ്മയുടെ അടുത്തേക്ക് എത്തണ്ട കേട്ടോ. കുറൂരമ്മ ഉള്ളത് ദശാവതാരത്തൂണ് തുടങ്ങിയിട്ട് വരാഹാവതാരത്തിൻ്റെ തൂണിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് കുറൂരമ്മ ഉള്ളത്. അവിടേക്കൊന്നും എത്തണ്ട. ഗണപതിയെ തൊഴുത ഉടനെ തന്നെ നമ്മുടെ ഇടത് ഭാഗത്ത് കാണുന്ന ആ ചന്ദനമൊക്കെ അരയ്ക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതിന് തൊട്ടടുത്തുള്ള തൂണിലാണ് ഈ കുഞ്ഞീഷ്ണൻ ഇരിക്കുന്നത്. ഒരു ശ്രീലകം പോലെ തന്നെ കൊത്തിയിട്ടുള്ള ഒരു ചിത്രമാണ് കേട്ടോ അവിടെ ഉള്ളത്. ശ്രീലകത്തിനുള്ളിൽ നിന്ന് നമ്മുടെ മേൽശാന്തി ഇങ്ങനെ വന്ന് ആ സോപാനപ്പടിയുടെ അടുത്ത് വെച്ചിട്ട് പുറത്തേക്ക് പൂന്താനത്തിൻ്റെ കയ്യിലേക്ക് ആ മോതിരം കൊടുക്കുന്ന ഒരു രംഗമാണ് അവിടെ ഉള്ളത്. ചെറിയതാണെങ്കിലും വ്യക്തമായിട്ട് തന്നെ അത് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ടരികിലായിട്ട് നോക്കി കാണുന്ന കുഞ്ഞീഷ്ണനെയും കാണാം. അപ്പോൾ ഇന്ന് തൊഴാനായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം അത് കണ്ടോളൂ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇനി വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ അത് പറഞ്ഞത്. അങ്ങനെ ആ കുഞ്ഞീഷ്ണനെയും തൊഴുത് ഇങ്ങനെ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ടാണ് പടിഞ്ഞാറ് ഭാഗത്തെത്തി ശ്രീലകത്തിൻ്റെ നമ്മുടെ ഭഗവാനെ ഒന്നും കൂടെ ഒന്ന് മനസ്സിൽ കണ്ടു തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുത് അങ്ങനെ അവിടെ ബാക്കിയുള്ള തൂണുകളിൽ ഒമ്പതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്നുകൂടെ തൊഴുത് അവിടെ തുളസിമാല ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരമ്മ ഇങ്ങനെ നിന്ന് തൊഴുതിട്ട് ഇങ്ങനെ കുറേ നേരം ആ കാൽപാദങ്ങൾ ഇങ്ങനെ പിടിച്ച് തൊഴുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു, ഹനുമാൻ സ്വാമിയെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ കണ്ടു, കാളിയമർദ്ദനവും കണ്ടിട്ടാണ് വടക്ക് ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെയും കണ്ടു തൊഴുതത്. ഉടനെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി തൊഴുത് നമസ്കരിച്ച് നമ്മുടെ നരസിംഹമൂർത്തിയെയും കണ്ട് നന്നായി തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്.
അവിടെ നിന്ന് നേരെ എത്തിയത് ഭഗവതി അമ്മേനെ തൊഴാനായിട്ടായിരുന്നു. ആ അലങ്കാരം കണ്ടപ്പോൾ തന്നെ കണ്ണ് നിറയുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പ്രത്യേക അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരു യൗവനയുക്തയായിട്ടുള്ള ഭഗവതി അമ്മയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. മാറിലിങ്ങനെ ചുവന്ന കച്ച കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അരയ്ക്ക് താഴെ ഒരു ഭംഗിയുള്ള ഒരു ഇളം പച്ച നിറത്തിലെ പട്ടുപോലെയുള്ള ഒരു പാവാട പോലെയാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്ത് രസമായിട്ടായിരുന്നു അറിയോ ഇന്നലെ ആ ഭഗവതി അമ്മേനെ കാണാനായിട്ട്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കെ ഇങ്ങനെ നാമം ജപിക്കാനായിട്ട് തോന്നും. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നിങ്ങനെ ഉറക്കെ നാമം ചൊല്ലാൻ തോന്നുന്ന അത്രയും ഭംഗിയായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ട് കയ്യിലിങ്ങനെ തെച്ചിപ്പൂക്കൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ നെറുകയിൽ ഈ നെറ്റിയുടെ ഭാഗത്തായിട്ട് ചന്ദനം കൊണ്ടുള്ള ഒരു കിരീടം പോലെ ഒരു ചാർത്തായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല വജ്രം പോലെ തിളങ്ങുന്ന ഒരു ചെറിയ കല്ലുമാലയും കൂടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അത്ര ഭംഗിയായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇതുവരെ മുൻപൊന്നും ഞാൻ കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക അലങ്കാരം കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. അത്ര രസമായിരുന്നു ഇന്നലെ ഭഗവതി അമ്മേനെ കാണാനായിട്ട്. അവിടെയും നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുത് അങ്ങനെ ഞങ്ങൾ കൊടിമരത്തിൻ്റെ മുന്നിലേക്ക് എത്തിയത്. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുതതിന് ശേഷം നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ കണ്ടു തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിനവിടേക്ക് എത്തിയത്. കൂത്തമ്പലത്തിലെ വിളക്ക് കണ്ടു തൊഴുതതിന് ശേഷമാണ് അയ്യപ്പനടുത്തേക്ക് എത്തിയത്. അയ്യപ്പൻ ഇന്നലെ ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ. ഒരു കസവും കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ട് അരയിൽ ചുവന്ന പട്ടും കൂടെ ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ട്. ഒരു യോദ്ധാവിനെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അലങ്കാരമായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. നെഞ്ചിലൊക്കെ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് ചുവന്ന ആ പട്ടും കൂടെ ചേർത്ത് വെച്ചൊരു പ്രത്യേക ഭംഗിയുള്ള ഇതേ നമ്മുടെ ഭഗവതി അമ്മയുടെ അതേ പ്രായത്തിലുള്ള അയ്യപ്പനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇങ്ങനെ കഴുത്തിന് കീഴെയായിട്ട് ഒരു സ്വർണ്ണപ്പൊട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുകളിലും ആ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നതും ചന്ദനം കൊണ്ടാണ് കേട്ടോ. ചുവന്ന പട്ടും ഇടയിൽ ഇങ്ങനെ ചാർത്തിയിട്ട് എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ അയ്യപ്പൻ ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ശിരസിലൊരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടുണ്ട് കേട്ടോ. അത്രയും രസമായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിയാണെങ്കിലും ഭഗവതിയമ്മയാണെങ്കിലും അയ്യപ്പനാണെങ്കിലും വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവതിയമ്മയുടെ അതിഗംഭീരം എന്ന് പറഞ്ഞല്ലോ, ചൊവ്വാഴ്ചയായിരുന്നു, വിശേഷപ്പെട്ട ദിവസമാണല്ലോ ഭഗവതിയമ്മയ്ക്ക്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വിശേഷപ്പെട്ട അലങ്കാരങ്ങളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും അത്രയും ഭംഗിയായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ അയ്യപ്പനെ കണ്ടു തൊഴുതതിന് ശേഷമാണ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. ആ വിളക്കുമാടത്തിന് മുകളിലുള്ള പൊന്നുണ്ണികൃഷ്ണനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി. നന്നായി ഒന്ന് കണ്ട് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് തൊഴുതതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് 5,33,023 നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നുകൊണ്ട് പോയിക്കോളൂ. പിന്നെ ഇന്നലെയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നാമജപം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നാമജപം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നാരായണ നാമം നമുക്ക് സാധിക്കുന്ന സമയങ്ങളിലെല്ലാം ജപിക്കുക.
അത് എണ്ണുക, നമ്മുടെ വീഡിയോയ്ക്ക് ചുവടിലായിട്ട് രേഖപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. പിന്നെ എണ്ണാനായിട്ട് ജപമാലകൾ അല്ലെങ്കിൽ ടാലി കൗണ്ടർ ഉപയോഗിക്കാം. അതൊരു ഇൻസ്പിരേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ എണ്ണുന്നത്. കാരണം ഓരോരുത്തരും ഇത്രയും നാമങ്ങൾ ചൊല്ലുന്നുണ്ടെന്ന് മനസ്സിലാക്കി നമുക്കും ചൊല്ലാനായിട്ടുള്ള ആ ഒരു ഊർജം കിട്ടാനായിട്ടാണ് അത് എണ്ണണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പനിലേക്ക് അടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണു. നാമജപം തുടങ്ങാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ വീഡിയോ കാണുന്നവർ, പുതിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം തുടങ്ങിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ചോദ്യങ്ങളായിട്ട് വരാനായിട്ട് സാധിച്ചിരുന്നില്ല. കഥകൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരുപാട് ലെങ്ത് വന്നതുകൊണ്ട് ഇനിയും ചോദ്യങ്ങളും കൂടെ വന്നാൽ അത് ഒരുപാട് നീളം കൂടുമോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്നും ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇന്ന് ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ലേഖ എന്നൊരു ഭക്തയാണ്. നൃത്ത അറ എന്ന പേര് വന്നത് എന്തുകൊണ്ടാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാലോ, നാലമ്പലത്തിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആ മണ്ഡപത്തിൻ്റെ വലതുഭാഗത്തായിട്ട് കാണപ്പെടുന്ന സ്ഥലത്തിനെയാണ് നൃത്ത അറ എന്ന് പറയുന്നത്. അവിടെ വില്വമംഗലം സ്വാമിയാർക്ക് നമ്മുടെ കണ്ണൻ ദർശനം കൊടുത്ത ആ ഒരു ഭാഗമാണ്. നൃത്തം ചെയ്യുന്ന രൂപത്തിലാണ് വില്വമംഗലത്തിനെ കണ്ണനെ ദർശിക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തിനെ നൃത്ത അറ എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹരിപ്രസാദ് എന്നൊരു ഭക്തനാണ്. ദശാവതാരങ്ങൾ എവിടെയാണുള്ളതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും പറഞ്ഞു തരാം. നാലമ്പലത്തിനകത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ദശാവതാര തൂണുകളുള്ളത്. നമ്മൾ ഗണപതിയുടെ അമ്പലത്തിന് പുറകിലായിട്ട് കേട്ടോ, ആ കന്നിമൂലക്കിലുള്ള ഗണപതി കഴിഞ്ഞാൽ അടുത്ത തൂണ് മുതലാണ് ദശാവതാരം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ തൂണിലെ മത്സ്യാവതാരം, രണ്ടാമത്തേതിൽ കൂർമാവതാരം, വരാഹം, നരസിംഹം. അതായത് മേൽശാന്തി ഇരിക്കുന്നതിൻ്റെ വലതുഭാഗത്തായിട്ട് കാണുന്ന തൂണിലാണ് നരസിംഹമൂർത്തി ഉള്ളത്. തൊട്ടടുത്ത് ഇടതുഭാഗത്ത്, മേൽശാന്തിയുടെ ഇടതുഭാഗത്ത് കാണുന്ന തൂണിലെ വാമനാവതാരം കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വൈകുണ്ഠനാരായണൻ്റെ ആ ഒരു ഭാഗമാണുള്ളത് കേട്ടോ. തൊട്ടടുത്തായിട്ട് അതിന് തൊട്ട് കാണുന്ന തൂണിലെ ഗജേന്ദ്രമോക്ഷമാണ് കൊത്തിവെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള തൂണിലാണ് ബാക്കിയുള്ള അവതാരങ്ങൾ വരുന്നത് കേട്ടോ. പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ തൂണുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ, ദശാവതാരങ്ങൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹരിദേവ് എന്നൊരു ഭക്തനാണ്. ഭഗവാനെ എപ്പോഴാണ് കണ്ണിറയെ കണ്ടു തൊഴാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏത് മാസത്തിലാണ് തിരക്ക് കുറവുള്ളതെന്നും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. താരതമ്യേന ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവുണ്ട്. കാരണം വൈശാഖം കഴിഞ്ഞു, വെക്കേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ തിരക്ക് കുറവുള്ളത്. പിന്നെ എപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വരിക, നന്നായി കാണാൻ സാധിക്കണേ, അതിനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വരിക. പിന്നെ നമ്മൾ ക്യൂവിലൊക്കെ നിൽക്കുമ്പോൾ കാണാറുണ്ടല്ലോ, എല്ലാവരും തിക്കും തിരക്കൊക്കെ കൂട്ടുന്നത് ഭഗവാനൊന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. എന്നാലും ഇങ്ങനെ തിരക്ക് പിടിച്ച് ഓടിപ്പോകുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊന്നൊന്ന് വഴിമാറി കൊടുക്കുക. ചിലപ്പോൾ അവരുടെ മുന്നിൽ നമ്മളൊന്ന് വഴിമാറി കൊടുത്തു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ നമ്മളെ ചിലപ്പോൾ ഒരു മിനിറ്റ് നമുക്ക് വേണ്ടി ഇങ്ങനെ കാണാനായിട്ട് നമ്മളവിടെ നിർത്തി തൊഴിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങളും കേട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തൊഴാൻ ഗേറ്റിന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഒരമ്മ വീൽ ചെയറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അമ്മ തൊഴുന്നത് വരെയും പുറകിലായിട്ട് ആരേനെയും കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ക്യൂ അവസാനിക്കുന്നത് വരെ ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കൊടിമരത്തിന് ചോട്ടിൽ നിൽക്കുന്നവർക്ക് ഭഗവാനെ കണ്ണിറയെ കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. യാതൊരു തടസ്സവും ഇല്ലാതെ എന്ത് സന്തോഷത്തിലാണ് കണ്ണ് നിറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് തൊഴുന്നുണ്ടായിരുന്നെന്നറിയോ. എന്തൊരു ഭാഗ്യമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം കൂടെ നമുക്ക് എപ്പോഴാ ഭഗവാൻ കൊണ്ടുവന്ന് തരാമെന്നറിയില്ല. നന്നായി പ്രാർത്ഥിച്ചിട്ട് കാണാൻ സാധിക്കണേ എന്ന് വിചാരിച്ച് വരിക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കട്ടെ കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് മഞ്ജു മൃദുൽ എന്നൊരു ഭക്തയാണ്. കേളിക്കൈ വഴിപാടിനെ കുറിച്ചൊന്ന് പറയാമോ എന്നാണ് മഞ്ജു ചേച്ചി ചോദിച്ചിരിക്കുന്നത്. കേളിക്കൈ എന്ന് പറയുന്നത് അടിയന്തരമായിട്ട് നടത്തുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. കേളിക്കൈ വഴിപാട് എന്നുള്ള പേരിൽ നമുക്ക് 10 രൂപ അടച്ചിട്ട് അത് ചീട്ടാക്കി ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും പുലർച്ചെ നാഴികമണി 5 മുഴങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കേളിക്കൈ ആരംഭിക്കുന്നതായിരിക്കും കേട്ടോ. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് 5:10 കൂടിയാണ് അത് അവസാനിക്കുന്നത്. ഇതേപോലെ ക്ഷേത്രത്തിന് പുറത്തും കേളിക്കൊട്ട് എന്നുള്ള ഒരു രീതിയിലൊരു വാദ്യമേളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ആ കല്യാണ മണ്ഡപത്തിൻ്റെ അരികിലായിട്ട് മേൽപ്പുത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ വലതുഭാഗത്തായിട്ട് കാണാനായിട്ടാണ് സാധിക്കുക. കൃഷ്ണനാട്ടം ഉള്ള ദിവസങ്ങളിൽ ഇന്ന് കൃഷ്ണനാട്ടം ഉണ്ട് എന്നറിയിക്കാനായിട്ട് കൊട്ടുന്ന ഒരു വാദ്യമേളാണ് അതുള്ളത്. സന്ധ്യാസമയത്ത് നാഴികമണി 6 അടിച്ചാലാണ് ഈ കേളിക്കൊട്ട് തുടങ്ങുന്നത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് പുഷ്പജ ഭാസ്കരൻ എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുകയാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്നെയും കൂടി ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേരാനായിട്ട് ആഗ്രഹമുള്ളവരെ രണ്ട് നമ്പറിലേക്കായിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആദ്യത്തേത് വിഷ്ണുവിൻ്റെ നമ്പറാണ് 9846937939. അടുത്തത് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ, 8111937939. അപ്പോൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എല്ലാവരെയും ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്ന ഗുരുവായൂരിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയും ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കഥ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറൂരമ്മയുടെ കഥ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പത്മനാഭൻ്റെ കഥ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും കഥകളൊക്കെ ആയിട്ട് വരാം. നാളെ ഒരു സ്പെഷ്യൽ ഒരു അനുഭവ കഥയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.